أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين كما كتب على الذين من قبلكم لعلكم تتقون. صدق الله العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാൻ അയാളുടെ ജീവിതത്തിലെ ഒരു അസുലഭമായ അവസരമാണ്. കഴിഞ്ഞ റമദാനിലുള്ള പല ആളുകളും ഇത്തവണത്തെ റമദാനിൽ നമ്മുടെ കൂടെയില്ല. അടുത്ത റമദാനിൽ നമ്മൾ എത്ര പേരാണ് അവശേഷിക്കുക എന്ന് നമുക്കാർക്കും പറയുക സാധ്യവുമല്ല. അതുകൊണ്ട് തന്നെ ഓരോ റമദാനും വന്നു ചേരുമ്പോൾ ഇതൊരു പക്ഷേ എൻ്റെ അവസാനത്തെ റമദാനാകാം എന്ന സ്വഭാവത്തിൽ തന്നെ അതിൻ്റെ ദിനരാത്രങ്ങളെ പ്രയോജനപ്പെടുത്താൻ, ഉപയോഗപ്പെടുത്താൻ സത്യവിശ്വാസികൾ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഒരു വിശ്വാസിയുടെ അള്ളാഹുവിലേക്കുള്ള മടക്കമാണ് യഥാർത്ഥത്തിൽ റമദാൻ എന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ കണക്കെടുപ്പാണ് യഥാർത്ഥത്തിൽ റമദാൻ എന്ന് പറയുന്നത്. തൻ്റെ ഒരു വർഷത്തെ ജീവിതത്തെക്കുറിച്ചുള്ള വിലയിരുത്തലാണ് യഥാർത്ഥത്തിൽ റമദാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായ ഒഴുക്കായിട്ടല്ല, നമ്മളതിലേക്ക് പ്രവേശിക്കേണ്ടത് വളരെ കൃത്യമായ തീരുമാനത്തോടു കൂടിയാണ്. റമദാനിലേക്ക് പതിവ് ഒരു ദിനരാത്രങ്ങൾ പോലെ അടുത്ത ഒരു ജീവിതത്തിൻ്റെ ഭക്ഷണക്രമത്തിലൊരു മാറ്റം വന്നിരിക്കുന്നു, ഇനി റമദാനല്ല, അല്ലെങ്കിൽ ഇനി റമദാനാണ് എന്നത് ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആശാവഹമല്ല. എൻ്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കെന്നെ തിരുത്താനും എനിക്കെന്നെ വിലയിരുത്താനും എനിക്ക് അള്ളാഹുവിനോട് അടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല വർഷത്തിൽ ഒരുക്കി തന്ന അനുഗ്രഹീതമായ മാസത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ് എന്ന ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഈ റമദാനിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്. ഒരുപാട് പ്രത്യേകതകൾ റമദാനിനുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് റമദാൻ. ദീനിന്റെ സമരോത്സകത വിളംബരം ചെയ്യുന്ന ബദർ യുദ്ധം നടന്ന മാസമാണ് റമദാൻ. അവസാനത്തെ പത്ത് കുടികൊള്ളുന്ന, സവിശേഷമായ പത്ത് കുടികൊള്ളുന്ന മാസമാണ് റമദാൻ. ലൈലത്തുൽ ഖദറിന്റെ ലൈലത്തുൽ ഖദറി ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ ഉത്തമമായ ഒരു രാവ് കുടികൊള്ളുന്ന മാസമാണ് റമദാൻ. കർമ്മങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കില്ലാതെ പ്രതിഫലം നൽകുന്ന മാസമാണ് റമദാൻ. ആ ഗൗരവത്തോടു കൂടി വിശുദ്ധ റമദാനിനെ നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. പാപമോചനത്തിൻ്റെയും അതുപോലെ തന്നെ നാം നിർവഹിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് കണക്കില്ലാതെ പ്രതിഫലം നൽകുന്നതിൻ്റെയും മാസമാണ് റമദാൻ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, കുല്ലു അമലിൻ ഇബ്നു ആദം യുളാഖഫു. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കർമ്മം ചെയ്യുന്ന അടിമകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് ഇരട്ടിപ്പിച്ചു കൊടുക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അൽ ഹസനത്തു അശ്റു അംസാലിഹ ഇലാ സബ്ഇമിഅതി ദിഅഫിൻ. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കർമ്മങ്ങൾക്ക് പത്തിരട്ടി മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വതആല അതിനെ സ്വീകരിക്കുന്ന ഘട്ടത്തിൽ നൽകുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. എന്നിട്ട് ഇത് പറഞ്ഞിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല സൗമ, നോമ്പൊഴികെയാണ് ഈ പത്തിരട്ടി മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം എന്ന് പറയുന്നത്. നോമ്പ് അതിൽ നിന്ന് അപവാദമാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഫഇന്നഹു ലി, അതെനിക്ക് വേണ്ടിയുള്ളതാണ്. വ അന അജ്സി ബിഹി, ഞാനാണ് അതിന്റെ പ്രതിഫലം കൊടുക്കുക. യദഉ ശഹ്വതഹു വ തആമഹു മിൻ അജ്ലി, അവൻ അവന്റെ ഭക്ഷണം ഉപേക്ഷിച്ചത്, അവൻ അവന്റെ ദേഹേച്ഛകളെ തടഞ്ഞു നിർത്തിയത് എനിക്ക് വേണ്ടിയാണ് എന്ന് റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എല്ലാ അമലുകൾക്കും അള്ളാഹുവാണ് പ്രതിഫലം കൊടുക്കുന്നത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അസ്സൗമു ലി അന അജ്സി ബിഹി. മറ്റെല്ലാ അമലുകളിലും കലർപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആഹാരം കഴിക്കാൻ ആഗ്രഹമുണ്ടായാലും ആഗ്രഹം പൂർത്തീകരിക്കാൻ അവസരമുണ്ടായാലും ഒരാൾ ആഗ്രഹം ആ ആഗ്രഹം പൂർത്തീകരിക്കാതിരിക്കുന്നത് അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടത് കൊണ്ടാണ്. അയാളുടെ എല്ലാ അർത്ഥത്തിലും കുത്തഴിഞ്ഞ അയാളുടെ ദേഹേച്ഛയുടെ പൂർത്തീകരണത്തിനുള്ള അവസരങ്ങൾ സുലഭമായി അയാളുടെ മുമ്പിൽ ഉണ്ടെങ്കിലും ആ ദേഹേച്ഛയുടെ കടിഞ്ഞാൻ അയാൾ നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ ആ ദേഹേച്ഛയെ അദ്ദേഹം കടിഞ്ഞാനിട്ട് നിയന്ത്രിക്കുന്നത് അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അതിന് ഞാനാണ് പ്രതിഫലം കൊടുക്കുക എന്ന്. നോമ്പിനെ കുറിച്ചും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ സോമ റമദാൻ ഈമാനം വഹ്തിസാബൻ ഗഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് ചെറുതല്ല, വളരെ വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരാൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി, ഒരു യാന്ത്രികതയിലല്ല, ഒരു ഒഴുക്കിലല്ല, നാട്ടുകാരെല്ലാം നോമ്പെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു ഇനി നോമ്പാണടുത്ത ജീവിത രീതി എന്നുള്ളത് കൊണ്ടുമല്ല, മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി ഒരാൾ വ്രതമനുഷ്ഠിച്ചു കഴിഞ്ഞാൽ മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അയാളുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളൊക്കെ വഹിച്ചുകൊണ്ടിരിക്കുന്ന പാപഭാരം എത്രയെന്ന് നമുക്ക് പോലും അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാം ചെറുതെന്ന് തോന്നുന്ന നമ്മുടെ കയ്യിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വീഴ്ചകളുടെയും പോരായ്മകളുടെയും ഭാരം എന്ന് പറയുന്നത് നാളെ റബ്ബിന്റെ മുമ്പിൽ നമുക്ക് അവൻ അഭിമുഖീകരിക്കാൻ പോന്നതല്ല എന്ന് നമ്മൾ സൂക്ഷ്മമായി വിലയിരുത്തുന്ന ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആ പാപഭാരം ഇറക്കി വെക്കണം, ആ ചുമട് താഴ്ത്തി വെക്കണം, അത് മായ്ച്ചു കളയണം. എന്നിട്ടൊരു പുതുജീവിതത്തിന് ഈ റമദാൻ നമുക്ക് നാന്ദി കുറിക്കണമെന്ന തീരുമാനം നമ്മളെല്ലാവരും എടുക്കണം. അതുകൊണ്ടാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അസ്സലാത്തുൽ ഖംസു വൽ ജുമുഅത്തു ഇലൽ ജുമുഅ വ റമദാനു ഇലാ റമദാൻ മുകഫിറാത്തുൽ ലിമാ ബൈനഹുന്ന.
മജ്തനിബത്തുൽ കബായിർ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഒരു നമസ്കാരം അതിന് അതിൻ്റെ അടുത്ത നമസ്കാരം, അഥവാ നമസ്കാരങ്ങൾക്കിടയിലുള്ള ഓരോ നമസ്കാരവും അവക്കിടയിലുള്ള, ഓരോ ജുമുഅയും അവക്കിടയിലുള്ള, ഓരോ റമദാനും അവക്കിടയിലുള്ള വൻപാപങ്ങളല്ലാത്തതിനെയെല്ലാം അത് അതിൻ്റെതായ ഇസ്സത്തോടുകൂടിയും ആത്മാവോടുകൂടിയും നിർവഹിച്ചു കഴിഞ്ഞാൽ മായ്ച്ചു കളയുന്നു, പുറത്തു തരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരർത്ഥത്തിൽ റമദാനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പടച്ച റബ്ബിന്റെ നിഅമത്ത് നമ്മെ കാത്തിരിക്കുന്നുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു പറയുന്നുണ്ട്, ഖാല ഫിൽ ജന്നത്തി സമാനിയ അബ്വാബുൻ ഫീഹാ, യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ എട്ട് കവാടങ്ങളുണ്ട്. ബാബുൻ യുസമ്മ അർ-റയ്യാൻ, യുസമ്മ അർ-റയ്യാൻ, അതിൽ ഒരു കവാടത്തിന്റെ പേര് റയ്യാൻ എന്ന കവാടമാണ്. ലാ യദ്ഖുലുഹു ഇല്ല സ്വായിമൂൻ, അതിനകത്ത് നോമ്പുകാരല്ലാതെ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. നാളെ പരലോകത്ത് വിചാരണ കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ വിളിയാളം ഉണ്ടാകുമെന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. അതിന് സ്വായിമോൻ, എവിടെയാണ് നോമ്പുകാർ എന്ന് റയ്യാൻ കവാടത്തിങ്കിൽ നിന്ന് നമുക്ക് വിളിയാളമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതൊരു വിവരമല്ല, ഇതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിവേകത്തോടുകൂടി ചിന്തിക്കാനും ജീവിതത്തെക്കുറിച്ച് ഗൗരവമായ ആലോചനകൾ നടത്താനുമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ നിയമത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നോമ്പിനുള്ള എല്ലാ അമലുകൾക്കും അതിന് കണക്ക്, അതിൻ്റെ അപ്പുറത്തേക്ക് പ്രതിഫലം ഉണ്ടാവും. അതുകൊണ്ടാണ് നോമ്പിന് നമ്മൾ ഒരുങ്ങണം എന്ന് നമ്മൾ പരസ്പരം പറയുന്നത്. എനിക്ക് ഇന്നത്തെ ഒരു മണിക്കൂറല്ല നാളെ എൻ്റെ ഒരു മണിക്കൂർ എന്ന് പറയുന്നത്, എന്നത്തെ ഒരു നിമിഷമല്ല അല്ലെങ്കിൽ നോമ്പിന്റെ ഒരു ദിവസത്തിലുള്ള എൻ്റെ ഒരു നിമിഷം എന്ന് പറയുന്നത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തെ കുറിച്ച് പറയുന്നില്ല. കാല സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ റമളാൻ മൻ ഖാമഹു ഈമാനൻ വഇഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി മാ തഖദ്ദമ മിൻ ദംബിഹി. അഥവാ ആരെങ്കിലും റമളാനിൽ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിന്ന് നമസ്കരിച്ചാൽ ആ നമസ്കാരവും അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ മതിയായതാണ്. അപ്പോൾ ഓരോന്നിനും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലമുണ്ട്. നമ്മൾ ഒന്നിനെയും നിസ്സാരമായി കാണാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് റമദാനായി കഴിഞ്ഞാൽ നമ്മുടെ നോമ്പിന്റെ ക്രമം നമുക്ക് എല്ലാവർക്കും അറിയാം. അത്താഴമുണ്ട്, ഇഫ്താറുണ്ട്, അതുപോലെ തന്നെ നമുക്ക് രാത്രികാലങ്ങളിലുള്ള നമസ്കാരമുണ്ട്. രാത്രികാലങ്ങളിലുള്ള നമസ്കാരം അല്ലാത്ത സന്ദർഭത്തിലും നമ്മൾ നിർവഹിക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ സവിശേഷമായി റമദാനിൽ അതൊരു പ്രാധാന്യം കൊടുക്കാറുണ്ട്. അപ്പൊ അവിടെ അത്താഴവും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പുണ്യമാണ്, ഇഫ്താറും അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പുണ്യമാണ്, നോമ്പ് തുറപ്പിക്കലും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള പുണ്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബർക്കത്തുൻ. ചില ആളുകൾ പറയാറുണ്ട് എനിക്ക് അത്താഴമൊന്നും വേണ്ട. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു സുന്നത്താണ്. യഥാർത്ഥത്തിൽ റമദാനിലേക്ക് നമ്മൾ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ഘട്ടത്തിൽ ആ സുന്നത്ത് നമ്മൾ ഈത്തപ്പഴം കൊണ്ടെങ്കിലും നിർവഹിക്കുന്നത് പ്രതിഫലാർഹമായ കാര്യമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നിങ്ങൾ അത്താഴം കഴിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നത്. പ്രവാചകന്റെ നോമ്പിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, തസഹർനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദ് റളിയല്ലാഹു അൻഹു, സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ അത്താഴം കഴിച്ചു. എന്നിട്ട് പറയുന്നുണ്ട്, സുമ്മ ഖാമ ഇല സ്വലാത്തി ഖുൽതു കം കാന ബൈനൽ അദാനി വസ്സുഹൂർ ഫഅക്കല സുമ്മ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടത് കഴിച്ചു. എന്നിട്ടത് കഴിച്ചതിന് ശേഷം പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്തറ ഇൻദകുമുസ് സായിമൂൻ വഅകല തുആമകുമുൽ അബ്റാർ വസല്ലത്ത് അലൈക്കുമുൽ മലായിക. ആളുകൾ വരുന്നു, നിങ്ങളുടെ അടുക്കൽ നിന്ന് നോമ്പനുഷ്ഠിക്കുന്നു, എന്നിട്ട് ആ സന്ദർഭത്തിൽ നിങ്ങൾക്ക് വേണ്ടി മാലാക്കന്മാർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. എന്തിനാണ് പ്രാർത്ഥിച്ചത്? ഈ സൈത്തും അതുപോലെ സൈത്തെണ്ണയും അതുപോലെ തന്നെ റൊട്ടിയും കഴിച്ച ഇഫ്താറിനെ കുറിച്ചാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വിഭവ സൽക്കാരം എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇന്ന് നോമ്പ് തുറക്കാൻ കഴിയാത്ത മനുഷ്യന്മാരുണ്ട്, അതുപോലെ തന്നെ അത്താഴം കിട്ടാത്ത മനുഷ്യന്മാരുണ്ട്. നമ്മൾ കാണുന്നതല്ല യഥാർത്ഥത്തിൽ ലോകം എന്ന് പറയുന്നത്. ഗസയിലെ ആളുകൾ ഇന്ന് നോമ്പനുഷ്ഠിക്കാൻ, അടുത്ത ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ പോവുകയാണല്ലോ. അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നോമ്പനുഷ്ഠിക്കാൻ പോവുകയാണല്ലോ. ഇന്ത്യയുടെ തന്നെ വിവിധ കോണുകൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? നമ്മൾ പതിനഞ്ച് നമ്മൾ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ നോമ്പ് തുറക്കാൻ പറ്റുന്ന പൈസ കൊണ്ട് അവരൊരു മാസം നോമ്പ് തുറക്കാൻ സന്നദ്ധമാണ്. അവർക്കില്ലേ കുട്ടികൾ, അവർക്കില്ലേ സ്ത്രീകൾ, അവരിലില്ലേ കൊച്ചു മക്കള്? മദ്രസയിലും പാഠശാലകളിലും പഠിക്കുന്ന കുട്ടികൾ നോമ്പെടുത്തിട്ട് നോമ്പ് തുറക്കാൻ മാന്യമായി ഭക്ഷണം ലഭിക്കാത്ത ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കൾ ജീവിക്കുന്ന നാടാണ് ഇന്ത്യ എന്നെങ്കിലും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. മര്യാദക്ക് ഭക്ഷണം കിട്ടാത്ത ആളുകൾ, റൊട്ടിയും പരിപ്പും കിട്ടിയാൽ മര്യാദക്ക് നോമ്പ് തുറക്കാമായിരുന്നു എന്ന് വിചാരിക്കുന്ന ധാരാളക്കണക്കിന് മനുഷ്യരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നോമ്പ് തുറപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് മാനം അതിനുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ദാരിദ്ര്യം കൊണ്ട് പട്ടിണി കൊണ്ട് നോമ്പ് അത്തായം കഴിക്കുകയും പട്ടിണി കൊണ്ട് ഇഫ്താർ നടത്തുകയും ചെയ്യുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. മര്യാദക്ക് ഭക്ഷണം അത്തായത്തിനോ മര്യാദക്ക് ഭക്ഷണം ഇഫ്താറിനോ കിട്ടാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഇഫ്താർ എന്ന് പറയുന്നത് നമ്മുടെ ആഘോഷമയത്തിലേക്കല്ല വരേണ്ടത്, ആവശ്യക്കാരിലേക്ക് പോകണമെന്നാണ് ഞാൻ പറയുക. ആവശ്യക്കാരിലേക്ക് പോകണം. അത് കേരളത്തിന് പുറത്താണെങ്കിൽ പുറത്തേക്ക് പോകണം, കേരളത്തിലെ സം ഏരിയയിലാണെങ്കിൽ അങ്ങോട്ട് പോകണം, കേരളത്തിലെ മലയോര മേഖലയിലാണെങ്കിൽ അങ്ങോട്ട് പോകണം. അതിലാണ് നമുക്ക് യഥാർത്ഥത്തിൽ ആത്മസംതൃപ്തി അടയാൻ കഴിയേണ്ടത്, അതിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ അഭിമാനിക്കേണ്ടത് എന്ന് ഇഫ്താർ മീറ്റുകളുമായി ബന്ധപ്പെട്ട് ഞാൻ പറയുകയാണ്. അത് അതിന് അർഹതപ്പെട്ട, നിങ്ങൾക്കറിയാലോ, ബീഹാറിൽ, ബംഗാളിൽ, അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരുപാട് ആളുകൾ ജീവിതത്തിൽ വഴിമുട്ടുന്ന ഒരുപാട് മനുഷ്യന്മാർ, അവരുടെ കൂടി നോമ്പ് ഈ സന്ദർഭത്തിലാണ് എന്ന് നമ്മൾ വിസ്മരിച്ചു പോകാൻ പാടില്ലാത്തതാണ്. സൗകര്യമില്ലാത്ത കുട്ടികളുണ്ട്. അപ്പൊ നമ്മുടെ ടൗണിലാണ് നമ്മളുള്ളത്. വ്യത്യസ്തമായ ടൗണുകളിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവും, ഹോസ്റ്റലിലാണ്, അവർക്ക് അത്താഴം ഉണ്ടാവില്ല, ഇഫ്താർ ഉണ്ടാവില്ല. അങ്ങനെ ആവശ്യക്കാരെന്ന് പറഞ്ഞാൽ സാമ്പത്തിക സൗകര്യത്തിന്റെ പ്രശ്നമല്ല, അതേസമയം അവർക്ക് അത്താഴം ലഭ്യമാകല്ലാത്ത ആളുകളുണ്ടാവും. അതൊക്കെ നമ്മുടെ ചുറ്റും നമ്മളൊന്ന് കണ്ടുപിടിക്കണം. എൻ്റെ കുട്ടികളുടെ കൂടെ പഠിക്കുന്നവർ, അതുപോലെ തന്നെ എൻ്റെ വീടിന്റെ സമീപത്ത് താമസിക്കുന്നവർ, കൂലിവേല ചെയ്യുന്ന മനുഷ്യന്മാരുണ്ടാവും. ഈ കൂലിവേല ചെയ്യുന്ന മനുഷ്യന്മാര്, പൊരിവെയിലത്ത് ജോലി ചെയ്യുന്നവർ റമദാനാകുമ്പോൾ ഒരു ബ്രേക്ക് എടുക്കും. ആ ബ്രേക്ക് എടുക്കുമ്പോൾ ആ അടുക്കളയിലും യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ആ അടുപ്പും പുകയണം സഹോദരന്മാരെ. ആ അടുപ്പ് പുകയുമ്പോഴേ യഥാർത്ഥത്തിൽ എൻ്റെ നോമ്പ് അർത്ഥവത്താവുകയുള്ളൂ. പാവപ്പെട്ടവൻ്റെ അടുപ്പ് പുകയുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കുട്ടികൾ നോമ്പെടുത്ത്, നമുക്കറിയാലോ, കൊച്ചു കുട്ടികൾ നോമ്പെടുക്കുമ്പോൾ എങ്ങനെയാണ്? ഉച്ചവരെ നോമ്പെടുക്കും, പത്ത് മണി വരെ നോമ്പെടുക്കും, ഉച്ചവരെ നോമ്പെടുക്കും, നാല് മണി വരെ നോമ്പെടുക്കും, അടുത്ത ദിവസം അതങ്ങ് എത്തിക്കും. ഈ കുട്ടിയും എൻ്റെ കുട്ടിയും പരിസരത്തുള്ള എൻ്റെ അയൽക്കാരൻ്റെ കുട്ടിയും തൊട്ടടുത്ത ദിവസം ഈ പരീക്ഷണത്തിന് ശേഷം അവർ കഴിച്ച ആഹാരത്തെക്കുറിച്ച് സംസാരിക്കും. അതുകൊണ്ട് അയലപക്കത്തുള്ള കുട്ടിക്ക് ആഹാരം കഴിക്കാൻ വകുപ്പുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇഫ്താർ എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ നമ്മുടെ ബമ്പ് അല്ലെങ്കിൽ നമ്മുടെ പിന്നെ പിന്നെ വലിയ കരുത്ത് കാണിക്കാനുള്ളതല്ല, മറിച്ച് ഇഫ്താർ എന്ന് പറയുന്നത് ഈ അർത്ഥത്തിൽ നമ്മുടെ സൗഹൃദത്തിനും സാഹോദര്യത്തിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ആവശ്യക്കാരെ നമ്മൾ മറന്നു പോകാൻ പാടില്ല ഇഫ്താറിന്റെ സന്ദർഭത്തിൽ എന്നാണ് ഞാൻ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമുക്കൊരു പിക്ചർ കിട്ടുന്നുണ്ട്. ഈ റമദാൻ എന്ന് പറഞ്ഞാൽ അത്താഴത്തിന്റെ, ഇഫ്താറിന്റെ, നമസ്കാരത്തിന്റെ, ഖിയാമുല്ലൈലിന്റെ, പ്രാർത്ഥനയുടെ, ദിക്റുകളുടെ, അതുപോലെ തന്നെ ജമാഅത്ത് നമസ്കാരത്തിന്റെ, വ്രതാനുഷ്ഠാനത്തിന്റെ ഒരാത്മീയമായ ഒരു അന്തരീക്ഷം, ഹമലുസാലിഹാത്ത് കൊണ്ട് സമ്പന്നമായ അള്ളാഹുവിന്റെ കൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്ന, അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കുന്ന, അള്ളാഹു നമുക്ക് പുറത്തു തരുന്ന, നമ്മൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ് നമുക്ക് മുമ്പിൽ വരാനിരിക്കുന്നത്. അതിന് നമ്മൾ ഒരുങ്ങിയോ എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മളതിന് സമയം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? നോമ്പ് നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മളതിന് ഒരുങ്ങി അതിൻ്റെ ആത്മാവോട് കൂടി നിർവഹിച്ചാലേ നമുക്കിത് ലഭ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യഥാർത്ഥത്തിൽ പട്ടിണിയല്ല നോമ്പ്. അതുപോലെ തന്നെ യാന്ത്രികമല്ലായിട്ടല്ല നമ്മൾ നോമ്പിലേക്ക് പ്രവേശിക്കേണ്ടത്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, നമുക്കൊക്കെ സുപരിചിതമായ ഹദീസാണ്, മല്ലയത് ഖൗലദൂരി വൽ അമലി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അയ്യദാ തഅമഹു വശറാബഹു. ഒരാള് ചീത്ത വാക്കും ചീത്ത പ്രവൃത്തിയും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ ഓൻ നോമ്പെടുക്കേണ്ട കാര്യമില്ല, ഓൻ നോമ്പെടുക്കേണ്ട കാര്യമില്ല. ഇന്നലത്തെ പോലെ തന്നെയാണ് എൻ്റെ നാവ്, ഇന്നലത്തെ പോലെ തന്നെയാണ് എൻ്റെ കണ്ണ്, ഇന്നലത്തെ പോലെ തന്നെയാണ് എൻ്റെ കാത്. ഞാനെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു, എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നു, എല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് ഒരു സെൽഫ് കൺട്രോളും ഇല്ലാതെ തോന്നിയതുപോലെ ഒരു ലിബറൽ ലൈഫ് ഞാൻ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നത് ഇതുകൊണ്ട് എന്താണ് നോമ്പ് നോറ്റിട്ട് കാര്യം? അതുകൊണ്ട് ജീവിതശീലങ്ങളിൽ ശക്തമായ വിശ്വാസത്തിന്റെ കടിഞ്ഞാണിടാൻ ആഗ്രഹിക്കാത്ത ആളുകൾ പട്ടിണി കിടക്കേണ്ട യാതൊരു കാര്യമില്ല. അത് പട്ടിണിയാണ്. അതിന്റെ വിശദാംശം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. പ്രവാചകൻ പറയുന്നത് റുബ്ബ സ്വാഇമിൻ ഹല്ലുഹു മിൻ സിയാമിഹി അൽ ജുഉ വൽ അതശ്. റുബ്ബ സ്വാഇമിൻ, ചില നോമ്പുകാരെ കുറിച്ച് എന്നാലും റസൂൽ പറയാൻ, ചില നോമ്പുകാരെ ഹല്ല്, അവരെ അവരെ ഓഹരി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പട്ടിണിയും അതുപോലെ തന്നെ ദാഹവും മാത്രമാണ്. ഒരു മാസത്തെ പട്ടിണിയാണ് അവരുടെ ബാലൻസ് ഷീറ്റ്, ഒരു മാസത്തെ ദാഹമാണ് അവരുടെ ബാലൻസ് ഷീറ്റ്. പടച്ച റബ്ബ് അത്തരം ദൗർഭാഗ്യവാന്മാരിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന നിർവഹിക്കണമെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് അത് നമുക്ക് നിർവഹിക്കാൻ കഴിയണം. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, കമ്മിൻ സ്വായിമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ല നോമ്പ് വകമ്മിൻ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ. എത്ര എത്ര നോമ്പുകാരങ്ങൾ കാണും, അവർക്ക് പട്ടിണിയാണ്. എത്ര എത്ര നമസ്കാരക്കാരങ്ങൾ കാണും, അവർക്ക് ഉറക്കം നഷ്ടപ്പെടലാണ്. അങ്ങനെയാവാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നത്, അന്ന അബാ ഹുറൈറ വഅസ്ഹാബു കാനു ഇദാ കാനു ഇദാ സാമു ഖഅദു ഫിൽ മസ്ജിദി വഖാലു നുതഹിറു സിയാമന. അവർ നോമ്പായ അധിക സമയം പള്ളിയിലേക്ക് കേന്ദ്രീകരിക്കും. എന്താ, ഞങ്ങളുടെ നോമ്പ് ഇത് കളങ്കം ഏർപ്പെടുത്താത്ത രീതിയിൽ നോമ്പിനെ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട രീതിയിൽ നോമ്പ് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ സൊസൈറ്റിയുമായി നമ്മൾ എൻഗേജ് ചെയ്യണം. കാരണം ഖുർആൻ പറഞ്ഞത് ഫൈദാ ഖുദിയത്തി സ്വലാത്ത് ഫന്തശിറൂ ഫിൽ അർളി, നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ജനങ്ങളുമായി എൻഗേജ് ചെയ്യണം. പക്ഷെ എൻഗേജ് ചെയ്യുന്നിടത്ത് നമ്മൾ ഈമാനിന്റെ കടിഞ്ഞാൻ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരർത്ഥത്തിൽ നമ്മൾ നോമ്പിന് തയ്യാറെടുത്തോ എന്ന് നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തണമെന്നാണ് ഞാൻ പറയുക. നമ്മൾ ഒരുങ്ങി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരുങ്ങി. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, നമ്മൾ ഒരുങ്ങി പറഞ്ഞാൽ നമ്മൾ നനച്ചുകുളി കഴിഞ്ഞു, മസ്ജിദിന്റെ സൗന്ദര്യവൽക്കരണം കഴിഞ്ഞു, ധാന്യങ്ങൾ പൊടിച്ചു വെച്ചു, സൽക്കാരത്തിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തു. അപ്പൊ നോമ്പിന്റെ ഒരുങ്ങിയോ എന്ന് ചോദിച്ചാൽ സാധാരണ ഒരു വീട്ടുകാർ ആ നോമ്പിനൊക്കെ ഒരുങ്ങി സൽക്കാരം വരെ ഫിക്സ് ചെയ്തു എന്നുള്ളതാണ് നോമ്പിനുള്ള ഒരുക്കം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജോ നോമ്പിന് ഒരുങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും ചിന്ത ഞാൻ ആരംഭിച്ചോ? എൻ്റെ കർമ്മപഥത്തെക്കുറിച്ച് എന്തെങ്കിലും ചിന്ത ഞാൻ ആരംഭിച്ചോ? ഈ റമദാനിൽ ഞാൻ എന്ത് നേടണം എന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചോ? എൻ്റെ കുടുംബത്തിൽ എന്ത് ചേഞ്ച് ഉണ്ടാകണമെന്നതിനെ കുറിച്ച് ഞാൻ ആലോചിച്ചോ ആലോചിച്ചോ? എൻ്റെ ഭാര്യയെക്കുറിച്ച് എൻ്റെ കുട്ടികളെക്കുറിച്ച് ഞാൻ ആലോചിച്ചോ എന്ന് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഞാനത് പറയാനുള്ള കാരണം സമകാലിക സംഭവം നമുക്കൊക്കെ അറിയാം, ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം വെഞ്ഞാറമ്മൂടിലെ ആ കൊലപാതകം നടത്തിയ നാലഞ്ച് കൊലപാതകം നടത്തിയ അഫാന്റെ പിതാവ് ഇന്ന് ഫ്ലൈറ്റ് വന്നിറങ്ങുന്നത്. അദ്ദേഹം വിതുമ്പുന്ന കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങളറിയാമോ? യഥാർത്ഥത്തിൽ അഫാൻ അഫ്സാൻ വല്ലുമ്മ എളാപ്പ എളാമ, അതുപോലെ തന്നെ താൻ സ്നേഹിക്കുന്ന താൻ പ്രണയിക്കുന്ന തൻ്റെ സ്ത്രീ, ഈ അഞ്ചു പേരെയാണ് അവൻ ചുറ്റിക കൊണ്ട് അടിച്ച് അങ്ങനെ കൊല്ലുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ അവർ ചോദിച്ചതെല്ലാം നമ്മൾ കൊടുക്കുകയാണ്. ജീവിതത്തിൽ അവർ ചോദിച്ചതെല്ലാം കൊടുക്കുകയാണ്. ഫോണ് നമ്മൾ പലപ്പോഴും പ്രവാസികൾ പ്രത്യേകിച്ച് അല്ലാത്തവർ, നമ്മളിന്ന് പഴയ വാപ്പയല്ല പുതിയ വാപ്പ, പഴയ വാപ്പയല്ല പുതിയ വാപ്പ എന്ന് പറഞ്ഞാൽ മക്കളുടെ ആവശ്യത്തിന് വഴങ്ങുന്ന വാപ്പന്മാരാണ് നമ്മളെല്ലാവരും. പക്ഷേ അതിൽ പലപ്പോഴും നമ്മൾ വിവേചന ബുദ്ധിയായി ഇടപെടാറില്ല എന്നുള്ളത് ഈ കാലത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് നമ്മൾ മൊബൈൽ സ്മാർട്ട് ഫോണാണോ സ്മാർട്ട് ഫോൺ കൊടുക്കും, ബൈക്ക് വേണോ ബൈക്ക് കൊടുക്കും, കാറ് വേണോ കാറ് കൊടുക്കും. നിങ്ങൾക്കറിയാലോ, നമ്മൾ പലപ്പോഴും റിലീഫുമായി ബന്ധപ്പെട്ടൊക്കെ പല ഏരിയകളും ചെല്ലുന്ന ഘട്ടത്തിൽ ജീവിക്കാൻ വകയില്ലാത്തവനും നാലറ്റം മുട്ടിക്കാൻ വകയില്ലാത്തവനും കൊച്ചു കൊച്ചു കുടിലിൽ താമസിക്കുന്നവരും വീട്ടിന്റെ പുറത്തേക്ക് വരുമ്പോൾ കയ്യിൽ സ്മാർട്ട് ഫോണാണ്, ലോകം അവന്റെ കയ്യിലാണ്, സുഖാസ്വാദനത്തിന്റെ വഴിയിലാണ്. അവനവന്റെ സുഖാസ്വാദനത്തിന്റെ വഴിയിൽ മറ്റൊന്നും തടസ്സമാകാൻ പാടില്ല എന്നുള്ളതാണ്. അതിലുപരി നാർക്കോട്ടിക്കിന്റെ വ്യാപനമാണ്. നാർക്കോട്ടിക് വ്യാപകമാണ്. പുകവലി കാണുന്നില്ല, മദ്യം ആ അർത്ഥത്തിൽ കാണുന്നില്ല, അതുപോലെ തന്നെ കഞ്ചാവിന്റെ ഉപയോഗം വരെ കുറഞ്ഞു എന്നാ നമ്മുടെ മിനിസ്റ്റർ പറയുന്നത്. എന്തുകൊണ്ടാണ് കുറയുന്നത്? ഇന്ന് കെമിക്കൽസ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കെമിക്കൽസ് നമ്മുടെ കുട്ടികളെ നമുക്ക് കിട്ടാത്ത നിലയില്ല നിലമില്ല നിലയില്ലാ കയത്തിലേക്ക് തള്ളിവിടുന്ന ഏർപ്പാടാണ്. അത് ഐഡന്റിഫൈ ചെയ്യാൻ പോലും നമ്മൾ സമയമെടുക്കുവാണ്. നിങ്ങൾക്കറിയാലോ, ഇന്ന് ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ ബാഗിൽ നിന്ന് പിടികൂടുന്നത് എം ഡി എം ആണ്, അതുപോലെയുള്ള ബ്രൗൺ ഷുഗറാണ്. വലിയ മാഫിയകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാഫിയകൾക്ക് ആവശ്യമായ സംവിധാനം നമ്മുടെ പലപ്പോഴും നമ്മുടെ ഔദ്യോഗിക സംവിധാനം തന്നെ അവരെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്നു എന്നുള്ളത് അത്യന്തം അപകടകരവുമാണ്. ഞാൻ അതിലേക്കല്ല പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള അവനവന്റെ സുഖത്തിന് വേണ്ടിയിട്ട് ജീവിതത്തെ നീക്കിവെക്കുകയും അതിന് പണം സമ്പാദിക്കുകയും പണം ചൊവ്വിനെ മുടങ്ങുമ്പോൾ ഉമ്മയോടും ഉപ്പയോടും ചോദിക്കുകയും ആ പണം കിട്ടാതാവുമ്പോൾ സ്ഥലകാല ഭ്രമം നഷ്ടപ്പെടുക, ഇല്ലാതെ തന്നെ സ്ഥലകാല ബോധം നഷ്ടപ്പെടുകയും എന്നിട്ട് അവിവേകം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ ഒന്നോ രണ്ടോ മൂന്നോ അല്ല. ഉമ്മാന്റെ കഴുത്തറുത്ത് കൊല്ലുന്ന മോനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഉമ്മ എന്ന് പറയുന്നത് എന്താ നിങ്ങൾക്കറിയാലോ. ഈ ഉമ്മ തന്നെ നിങ്ങൾ കണ്ടില്ലേ? ഈ ഉമ്മ ബോധം തെളിഞ്ഞപ്പോ പറഞ്ഞത് എന്താ? മകൻ എന്നെ ചുറ്റിക കൊണ്ട് തച്ചു എന്നല്ല ഉമ്മ പറഞ്ഞത്, ഞാൻ കട്ടിന്ന് വീണതാണ്. ഈ ഉമ്മക്ക് പകരം വെക്കാൻ വല്ലതുണ്ടോ സഹോദരന്മാരെ? ആ ഉമ്മ പറഞ്ഞതാ, ഞാൻ കട്ടിമെന്ന് വീണതാണ്, എൻ്റെ മോനെ രക്ഷ അവസാന ഘട്ടത്തിൽ ആ മോനെ രക്ഷപ്പെടുത്തണം. ഇങ്ങനെയുള്ള ഉമ്മാക്ക് നേരെ ചുറ്റിക ഏന്താൻ എന്തുകൊണ്ടാ കുട്ടികൾക്ക് കഴിയുന്നത്? കുട്ടികളുടെ ഈ പറയുന്ന വിവേകം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. അത്തരം കെമിക്കൽസാണ് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഉമ്മ അർബുദ രോഗിയാണ്. ആ ഉമ്മാനെ കാണാനാണ് ഈ മലബാറിൽ ഒരു മോൻ വരുന്നത്. മോൻ വരുന്നത് എങ്ങനെ? തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മടവാള് വാങ്ങിയിട്ട് ആ ഉമ്മാന്റെ കഴുത്തറുത്ത് കഴുത്തും ബോഡിയും തമ്മിൽ വേർപെട്ടു എന്ന് ഉറപ്പുവരുത്തിയിട്ട് അവൻ പുറത്തുനിന്ന് പുറത്തേക്ക് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഉമ്മ എന്ന് പറഞ്ഞാൽ അള്ളാഹ് റസൂലും കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഛേ എന്ന് പോലും ഞാൻ പറയാൻ പാടില്ലാത്ത എൻ്റെ സ്വർഗ നഗര നരകത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡമായ ഒന്നാണ്. എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കുട്ടികൾ ആവശ്യപ്പെടുന്നതെല്ലാം കൊടുത്തു, പക്ഷേ കുട്ടികൾക്ക് ആവശ്യമുള്ളത് കൊടുത്തില്ല എന്നാണ് ഞാൻ പറയുക. കുട്ടികൾ ആവശ്യപ്പെടുന്നതെല്ലാം കൊടുത്തു, പക്ഷേ കുട്ടികൾക്ക് ആവശ്യമുള്ളത് നമ്മൾ കൊടുത്തില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചില്ലേ, എന്താണ് എൻ്റെ ഉത്തരവാദിത്തം? ഖാല യാ റസൂലല്ലാഹി മാ ഹഖ്ഖു ബിനി ഹാദാ, എൻ്റെ കുട്ടികളോട് എനിക്കുള്ള ബാധ്യത എന്താണ്? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, തുഹ്സിൻ ഇസ്മഹു, അവൻ്റെ പേര് നല്ല പേര് നല്ല പേരിട്ട് കൊടുക്കണം. നാളെ അവൻ ഇറങ്ങി നടക്കുമ്പോ അവന്റെ ഐഡന്റിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്ന നല്ല പേര് കൊടുക്കണം. രണ്ടാമത് പ്രവാചകൻ പറഞ്ഞ എന്താണോ? വ അദബഹു, അവൻ അദബ് കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. എൻ്റെ മോന് സ്മാർട്ട് ഫോൺ കൊടുക്കേണ്ട ഉത്തരവാദിത്തം, എൻ്റെ മോന് ഫീസ് കൊടുക്കേണ്ട ഉത്തരവാദിത്തം, എൻ്റെ മോന് ഏറ്റവും ബ്രാൻഡ് ഷർട്ട് കൊടുക്കേണ്ട ഉത്തരവാദിത്തം, എൻ്റെ മോന് ഏറ്റവും നല്ല ഫുഡ് കഴിച്ചിരിക്കണമെന്നതിൻ്റെ ഉത്തരവാദിത്തം മാത്രമല്ല, സുബഹിന്റെ ബാഗുലി അസ്സലാത്തു ഖൈറും മിനന്നൗ എന്ന് മുഴങ്ങുമ്പോൾ പായയിൽ നിന്ന് തൻ്റെ കൂടെ അവനെ വിളിച്ചുണർത്തി സുജൂദിലേക്ക് പോകുമ്പോൾ കൂടെ നമസ്കരിക്കുന്ന മകന് കൂടി എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന ഉത്തരവാദിത്ത ബോധം നമുക്ക് നഷ്ടപ്പെട്ടതാണ്. ഓൻ ഉറങ്ങിക്കോട്ടെ, ഓ രാത്രി വായിച്ചതല്ലേ, ഓൻ ഇറങ്ങിക്കോട്ടെ, ഓ രാത്രി വായിച്ചതല്ലേ, ഞാൻ പറയുന്നു അവൻ നമസ്കരിച്ചിട്ട് ഉറങ്ങട്ടെ, അവൻ്റെ ജീവിതത്തിന്റെ ശീലമാകട്ടെ എന്നെന്താ നമുക്ക് തീരുമാനിക്കാൻ പറ്റാത്തത്? നമ്മൾ മക്കളെ സ്നേഹിച്ച് സ്നേഹിച്ച് മക്കളെ നമ്മളെവിടെ എത്തിക്കുന്നത്? അതുകൊണ്ട് സഹോദരന്മാരെ, പുതിയ കാല തലമുറ വിവരമുള്ളവരാണ്, കഴിവുള്ളവരാണ്. അതേസമയം അവരെ നല്ല കൂടെ നിന്നോ അവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയാ, ഈ റമദാൻ എൻ്റെ റമദാൻ മാത്രമാകാൻ പാടില്ല, എൻ്റെ കുടുംബത്തിന്റെ റമദാനാകണം, എൻ്റെ കുട്ടികളുടെ റമദാനാകണം, എൻ്റെ ഭാര്യയുടെ റമദാനാകണം. ചില ആളുകൾ ഓരോ പരലോകമായിട്ട് അങ്ങനെ പോകല. മൂപ്പര് പത്ത് ദിവസം ഇത്തിക്കാഫ്, അല്ലാത്ത ദിവസം ഇത്തിക്കാഫ്, ഖുറാനോട് ഖുറാൻ. ഭാര്യ എവിടെ? മുപ്പത്തിയാറ് മുപ്പത്തിയാറ് വൈക്ക്. മക്കളെവിടെ? മക്കൾ ഓരോ വൈക്ക്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, അത് നിങ്ങൾ ചെയ്യരുത്. നിങ്ങളെ മക്കൾ ആരാ നോക്കുക, നിങ്ങളെ ഭാര്യമാരാരാ നോക്കുക. ഈ റമദാന്റെ മുമ്പിൽ ഭാര്യയും മക്കളുമായിട്ട് ഇരിക്കണം. പലപ്പോഴും നമ്മുടെ കൈവിട്ടുപോയ ജീവിതത്തെ വീണ്ടെടുക്കാൻ പറ്റുന്ന സന്ദർഭമാണ് ഈ പറയുന്ന ഉപവാസത്തിന്റെ നോമ്പിന്റെ സമയം എന്ന് പറയുന്നത്. ആത്മനിയന്ത്രണത്തിൽ നമുക്ക് ഏറ്റവും പിന്നെ അനുയോജ്യമായ സന്ദർഭമാണ് വ്രതാനുഷ്ഠാനത്തിന്റെ സന്ദർഭം എന്ന് പറയുന്നത്. മക്കൾ പഠിക്കുന്ന കാലത്ത് പലതൊക്കെ സംഭവിക്കും, കൈവിട്ടു പോവും. പക്ഷെ അവരെ ചേർത്ത് പിടിക്കാൻ കിട്ടുന്ന സമയം ആത്മീയമായ ഒരു അന്തരീക്ഷം. എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ ദഖല റമദാൻ ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന ഉല്ലിഖത്ത് അബ്വാബുന്നാർ സുഫിദത്ത് ശയാത്തീൻ. പ്രവാചകൻ പറഞ്ഞതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമദാൻ വന്നു കഴിഞ്ഞാൽ നരക കവാടം അടക്കപ്പെടും, സ്വർഗ കവാടം തുറക്കപ്പെടും, പിശാച് ചന്ത ചെങ്ങലക്കിടപ്പെടും. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഇന്നിപ്പം ഒരു തമ്മാടി മരിച്ചാൽ നേരെ സ്വർഗത്ത് പോകുന്നാണോ പറഞ്ഞതിന്റെ അർത്ഥം? അല്ല. നന്നാവാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് നന്നാവാൻ പറ്റും എന്നുള്ളതാണ്. അന്തരീക്ഷം മാറും, സാമൂഹ്യ അന്തരീക്ഷം മാറും, വീടന്തരീക്ഷം മാറും, അതുപോലെ തന്നെ സുഹൃവൃത്തത്തിൽ അന്തരീക്ഷം മാറും. നോമ്പാണ്, ഒരദബുണ്ടാകും. ഈ അദബിൽ നമ്മൾ നമ്മളെ മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം ഞാൻ പറയാം. ഈ അദബിൽ നമ്മുടെ മക്കളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തണമെന്നാണ് ഞാൻ പറയാ. ഈ റമദാൻ കഴിയുമ്പോൾ ഭാര്യയും മക്കളും ഞാനും അടങ്ങുന്ന കുടുംബം കാറ്റും കോളും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ ലിബറലിസത്തിന്റെ കൊത്തൊഴുക്കിൽ അള്ളാഹുവിന്റെ വജഹുദ്ദേശിച്ച് അവന്റെ പാശത്തെ മുറുകെ പിടിച്ച് ഇസ്തിഖാമത്തോടുകൂടി ജീവിക്കുന്നവരായി തീരും എന്ന് തീരുമാനിക്കാൻ നമുക്കിനി വൈകിക്കൂടാ എന്നാണ് ഞാൻ പറയാം. നമുക്കിനി വൈകിക്കൂടാ എന്നാണ് ഞാൻ പറയാം. ആ കുട്ടിയും നിഷ്കളങ്കമായി ജനിച്ചതാണ്. ആ കുട്ടിയും കരഞ്ഞുകൊണ്ട് ഭൂമിയിലേക്ക് വന്നതാണ്. ആ കുട്ടിയും ഉമ്മാന്റെ മുത്തവും ഉപ്പാന്റെ മുത്തവും കിട്ടി വളർന്നതാണ്. ആ കുട്ടിയും ഉപ്പയെ മറ്റൊരാളും വേദനിപ്പിക്കുന്നത്, ഉമ്മയെ മറ്റൊരാൾ വേദനിപ്പിക്കുന്നത് ഹൃദയത്തിലൊട്ടും ഉൾക്കൊള്ളാത്ത കുട്ടിയാണ്. അവരാണ് പിന്നെ ആ ആളെ എന്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഈ കാലഘട്ടത്തിന്റെ ഇടപെടലാണ്, ഈ കാലഘട്ടത്തിലെ ജീവിത സംസ്കാരത്തിന്റെ പ്രശ്നമാണ്. പണവും സെക്സും ഡ്രഗ്സും വയലൻസും ജീവിത മുദ്രയാക്കിയ ഒരു സംസ്കാരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് മതി വരുന്നത് വരെ കിട്ടാതാകുമ്പോൾ, അത് കിട്ടാതെ തടയിടപ്പെടുമ്പോൾ ഭ്രാന്തൻ അന്തരീക്ഷത്തിലേക്ക് മാറിപ്പോകാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാനത് പറയുകയല്ല ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ റമദാനിന് ആ രീതിയിൽ ഒരുങ്ങണം. എവിടെയൊക്കെയാണോ കുറവ് നമ്മളൊന്ന് വിലയിരുത്തണം. എൻ്റെ വീട്ടിൽ എൻ്റെ കുറവുണ്ടോ? എൻ്റെ കുട്ടികളുടെ കാര്യത്തിൽ എൻ്റെ കുറവുണ്ടോ? എൻ്റെ ഭാര്യയോടുള്ള സമീപനത്തിൻ്റെ കുറവുണ്ടോ? എൻ്റെ സമ്പത്തിൻ്റെ കാര്യത്തിൽ ഞാൻ അവിഹിതമായ രീതിയിൽ സമ്പാദിക്കുന്നുണ്ടോ? എൻ്റെ സമീപനത്തിൽ വ്യത്യാസമുണ്ടോ? എൻ്റെ സാംസ്കാരികരം ഞാൻ കറക്റ്റ് ചെയ്യേണ്ടതുണ്ടോ? ഓരോന്നിനെയും കൃത്യമായി നമ്മൾ ഓരോരുത്തരും വരച്ചു വെച്ച് അതിൽ നിന്നെല്ലാം നമ്മെ മെച്ചപ്പെടുത്തിയെടുക്കാനുള്ളതായിരിക്കണം റമദാൻ എന്നാണ് ഞാൻ പറയുന്നത്. ആ അർത്ഥത്തിൽ ഈ വിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ, അതിൻ്റെ രാപ്പകലുകളെ ഉപയോഗപ്പെടുത്താൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ റയ്യാൻ കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പടച്ച റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.